ഇതിനകത്ത് നിന്ന് ഒരു അഞ്ച് തക്കാളി മൂന്ന് സവാള എടുത്ത് മാറ്റി വെച്ചോ. ഇത് വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള വെറൈറ്റി ഐറ്റമാണ് നിങ്ങളിത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാണ്ട് നമ്മൾ എടുത്തേക്കുന്ന തക്കാളി സവാള നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലെടുത്തൊരു മൺചട്ടിക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ ഷെയറും ലൈക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് സമയം കളയാനായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലോട്ട് പാകത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കണം. കാരണം ഇളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് മൊത്തത്തിൽ അതിൽ പിടിക്കാൻ വേണം. ആ ഒരു തക്കാളിക്കകത്തുനിന്ന് കുറച്ച് വെള്ളം പുറത്തോട്ടും വരണം. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. വേവിക്കുമ്പോൾ ആ തക്കാളിയൊക്കെ വെന്ത് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണ്ട. ഈ സമയത്തൊരു ചെറിയ പരിപാടിയുണ്ട്. മിക്സിയുടെ ഒരു ജാറിനകത്തോട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും നല്ല എരിവുള്ള നാല് പച്ചമുളകും പത്ത് ചെറിയ ഉള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചങ്ങോട്ട് എടുക്കാം. ഇപ്പം നമ്മൾ മൂടി വെച്ച് അടച്ചു കൊടുത്തേക്കുന്ന ആ ഒരു തക്കാളിയൊക്കെ ഉണ്ടല്ലോ, ദാണ്ടെ നല്ലതുപോലെ വെന്തോട്ടം അതിനകത്ത് നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തിലൊരല്പം വെള്ളം ആ ജാറിനകത്തിൽ ചേർത്തിട്ട് അതുകൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളം ഇനി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. തേങ്ങ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ആ തേങ്ങയ്ക്കൊന്ന് വെന്ത് ആ എണ്ണയൊന്ന് ഇറങ്ങി വരണം. അതുകൊണ്ട് ദാ മൂടി വെച്ച് വീണ്ടും അങ്ങോട്ട് അടച്ചു വെച്ചേക്കാണ്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു നല്ലതുപോലെ തേങ്ങയൊക്കെ വെന്തിട്ടുള്ള ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഈ സമയത്ത് തന്നെ ഇത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. പക്ഷെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിലോട്ട് എത്തത്തില്ല. അതുകൊണ്ട് തന്നെ പുളിയില്ലാത്ത കട്ട തൈരുണ്ടല്ലോ, ഇത് തികച്ചും ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്ത് വെച്ചാൽ മതി. അത് നമ്മൾ കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും ഒരു സംശയം ഉണ്ടാവും, തക്കാളി ചേർത്തുകൊണ്ട് തന്നെ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പുളി കൂടിപ്പോകുന്നുള്ളത്. ഈ റെസിപ്പിയുടെ ഒരു രീതി ആയതുകൊണ്ടാണ് തൈര് ചേർത്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പാടെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കുക. ഇതിൻ്റെ മുകളിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട് മറക്കരുത്. അതുകൂടി ഒഴിച്ചിട്ടുണ്ടല്ലോ രണ്ടേ രണ്ട് മിനിറ്റ് ഇളക്കി എടുത്തിട്ട് സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ പൊന്നോ അന്യായ ടേസ്റ്റുള്ള ഒരു തക്കാളി സവാള കൂട്ടം എന്താ റെഡിയായിട്ട് അങ്ങോട്ട് വരും. എത്ര സിമ്പിളായിട്ടാന്ന് നോക്കിയാൽ നമ്മൾ ഈ ഒരു സാധനം തയ്യാറാക്കി എടുത്തേക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു സാധനവും വേണ്ട, ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വാഴയിലക്കകത്ത് ഇതാ ഇതങ്ങോട്ട് വെച്ചിട്ട് ആ ഉച്ച സമയത്ത് ഇതെടുത്ത് അങ്ങോട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്. എൻ്റെ പൊന്നോ ഒരു രക്ഷ.